തുടങ്ങിക്കോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോണേ? ആ എടുത്ത് കുടിച്ചോട്ടെ.
ഒരു കുഞ്ഞു ഷോപ്പിങ്.
ഷോപ്പിംഗ്. ഒന്ന് കൊച്ചിനെ എന്തെങ്കിലുമൊക്കെ നോക്കാം അല്ലേ? ക്രീമാണ്, മുടിയില്ല, സിറാണ്. അപ്പൊ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം.
നടക്കാൻ എന്നാ ഇവിടെ പൂട്ടി നമുക്ക് പോകാം നമുക്ക്.
ആരെ
ഗൈസ്, നമ്മൾ ഇന്ന് ഷോപ്പിങ്ങിന് പോവുകയാണ്.
എവിടെ പോണേ പറ, എവിടെ പോണേന്ന് പറ.
എവിടെ പോകുന്നു?
നിങ്ങളെവിടെ
എവിടെയെങ്കിലൊക്കെ പോകും.
എവിടെയെങ്കിലൊക്കെ പോകുന്ന എവിടെ പോണേന്ന് ചോദിച്ചാ ഏതാ സൂമോ? എവിടെ?
സ്റ്റുഡിയോ.
ആ സൂമോ സ്റ്റുഡിയോ പോവാണ്.
സുഡിയോ സു സു
വാ വന്നില്ലേ? ഏ ആ
സുഡിയോ സു സു സൂവിന്റെ
എന്തെങ്കിലും ആവട്ടെ.
ഇല്ല ചിന്നു, ഞങ്ങൾ വീഡിയോ ഇന്ന് ചിന്നു കഴുകിയിട്ടില്ല.
അല്ല ഞങ്ങൾ ഇറങ്ങി. എന്റെ ഡ്രസ്സ് കാണിച്ചെടുക്ക. അല്ല നിന്റെ വണ്ടി കഴുകണ്ടല്ലേ എനിക്കിവിടെ എന്നും പണിയാ.
ഇല്ല, വേഷം കഴുകുന്നതാണ്, കഴുകിയിട്ടില്ല.
ഞാൻ സെറ്റപ്പിലേക്കാ പോണ, പക്ഷെ കയ്യിലൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പോണ വഴിക്ക് കാണിച്ചു തരാം. വൃത്തിയുടെ ചന്തിയെ കിട്ടണം പൊട്ടാൻ നേരത്ത്. ധൃതിയെ തുണി അല്ല അലക്കിയിട്ട്
ചിന്നു ഇളക്കിയിട്ട് അതേ മാതിരി കേട്ടോ.
അലക്കിയത് അവിടെ വെച്ച് വിരിച്ചിട്ടിട്ട്
സ്പേസ് ഉണ്ടായിട്ട് സ്പേസിലാണ് പറഞ്ഞത്. ഇത്രയും സ്പേസ്
രണ്ട് മിനിറ്റ് ആ ബക്കറ്റിലിരുന്ന് വെച്ചാൽ കരിമ്പം പിടിക്കുമെന്നില്ല. തിരിച്ചു പറഞ്ഞ രണ്ട്
രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് സമയം മണിക്കൂർ, ഒരു മണിക്കൂർ കഴിഞ്ഞു.
അല്ല ഒരു ദിവസം ഇരുന്ന് വെച്ച് കരിമ്പം പിടിക്കില്ല, ഒരു രണ്ട് മണിക്കൂറൊന്നിരുന്ന.
ഒരു മണിക്കൂറിന് രണ്ടരയ്ക്ക് ഇടയ്ക്ക് ഇറക്കി ഇടയ്ക്ക് വെച്ചാൽ മതി.
ഓ തമ്പ്ര, ഏതുവഴിയാ പോണേ? വഴി അറിയോ?
പട്ടിക്ക് ഭയങ്കര സന്തോഷം.
നടന്നു പോയാ പോരെ?
ചൂ
നടന്നു പോരാ.
നീ നടക്കാനുള്ള ദൂരം ഈ ദൃജി പറ്റിക്ക, എനിക്കറിയില്ല നടക്കാൻ എന്തൊരു ദൂരമുണ്ട്.
നടക്കാനുള്ള ദൂരമൊന്നും അല്ല പോടുന്നത്.
ആ ഓട്ടാണ്
എവിടെ ഓട്ടോ എവിടെ കിട്ടും?
അങ്ങോട്ടാ പോണേ. ഞങ്ങൾ ഓട്ടോ കയറാൻ പോവാ.
Bye bye.
പറ,
പോണ സ്ഥലം പറഞ്ഞു എന്നെ എന്നാ പറയണേ?
പോണ വഴി പറ.
എനിക്ക് പറയാം.
ഡ്രസ്സൊക്കെ കാണിച്ച് അങ്ങനെ ഒരു പറയാറില്ല.
ആ, അവിടെ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ കാണിച്ചിട്ട്
ഈ റോഡ് കാണിച്ചിട്ട് റോഡിൽ
ഇതാണ് റോഡ്, വൃത്തികെട്ട റോഡ്. ഭയങ്കര തിരക്ക്. വെയിൽ വെയിൽ,
അങ്കിൾ നൂറ് രൂപ ടിക്കറ്റ്.
ചൂടടിച്ച് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ദേ, ഒരു രുചിയില്ലാത്ത നാരിയൽ പാനിയും മധുരം ഇല്ലാത്ത മാങ്ങയും.
നന്നായിട്ട് പറയും. അതെങ്ങനെ എഡിറ്റ് ചെയ്തു?
എഡിറ്റ് ചെയ്ത് നാളെ ഇടാൻ വേണ്ടി വൈഫൈ അവിടെ
ഓ ഓ
പിന്നില്ലേ.
ചെന്നിട്ട് ഒന്ന് ഇടവിട്ടെ കണ്ടിട്ടില്ല.
എന്റെ പാകിസ്ഥാനിലേക്ക് പോയ വഴിയുന്നത്
ആ.
റോഡ്.
വേണ്ട.
പുള്ളിക്ക് പതിനഞ്ച് റുപ്യ വേണമെന്നാണ് പറയുന്നത്. പുള്ളി പോയാ പോയി.
എന്തത്? ഉദ്ഘാടനം ഉദ്ഘാടനം എഴുതി എനിക്ക് ആശുപത്രിയാ വേണ്ട.
ഇതാണോ? അതെ.
പാനിപൂരി
ഇതാണ് പാനിപൂരി ബേട്ട് മസാല.
ചിക്കനല്ലേ?
ഓ
പക്ഷെ തുറന്നു വെച്ചിട്ടോ.
ഈ ഈച്ച ഇവിടെ വയലക്കം പിടിക്കും. ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആണോ?
ഈ ഡ്രസ് വാങ്ങിച്ചു കൊടുക്കുന്ന
ഞാൻ ഇതിനെ ഇരട്ടി
അവിടെ ഉണ്ടല്ലോ, അവിടുത്തെ അവിടുത്തെ
അവിടെ ഏതാ
അവിടെ ഉണ്ടായിരുന്നു.
ജീൻസ് ഒക്കെ ഇങ്ങനെ കൊടുത്ത് കഴിയുമ്പോ ഏറ്റവും നല്ലത് കഴുകിയിട്ടാ മതി.
ചോറ് പിടിച്ചാക്കാതെ
ഞാൻ എന്റെ വാച്ച് ഓ എന്റെ അമ്മ എന്റെ അടിയത്
എന്തുവാ ഇത്? മിക്കവാറും ഏ
ഞങ്ങൾ തള്ളിക്കാൻ വന്നിട്ടില്ലോ.
ത്രിജോട് ഞാൻ ബാഗ് എടുക്കാറപ്പോ ത്രിജ ബാഗ്
ഇതിവര് പുറത്ത് വരും.
ഏതാ നോക്കണേ? ഇതാണോ നോക്കണേ? ഈ ഈ ഫോൺ ആ പേഴ്സിൽ ഇട്ടോ.
അതെ,
ഞാൻ അപ്പുറം നിക്കണം. നമുക്ക് അപ്പുറത്ത് ഇത് നോക്കാനാണോ?
അവക്ക് നമുക്ക് എവിടെ നിന്ന് കൊടുക്കണ്ട, മാർക്കറ്റിൽ നിന്ന് എടുക്കാം.
ഓ മാർക്കറ്റിൽ നമുക്ക് വേറെ ഉണ്ടോ നോക്കാം.
അവിടെ ചുരിദാർ തുണി. ഉം.
അതിൽ നിന്ന് എടുക്കാം അവൾക്ക്.
ആ
നമുക്ക് പോകുമ്പോ ഇടാൻ വേണ്ടി നല്ല ടോപ്പ് ഉണ്ടോ നോക്കാം നേരെ ഒന്ന്.
അത് ശരിയാ, ഞാൻ ഓർത്തായിരുന്നു.
ഞാനത് ഓർത്ത് മിണ്ടിയിട്ടില്ല. പക്ഷെ
ദേ ഇവിടെ ഉണ്ട് നല്ല ടോപ്പ്. ഈയിടെ കളക്ഷൻ വന്ന കേട്ടോ. അവിടെ നോക്കിക്കോ. ഏ മുകളിലാ ജെൻസിന്റെ. ഇത് കണ്ടോ?
ഏ
റൈറ്റ്.
ഇവിടെ അവിടെ അല്ലേ, ഇങ്ങോട്ട് നോക്കി.
ഇത് ഇതെനിക്ക് വലിയ സെറ്റപ്പ്. പക്ഷെ ഇത് വെറൈറ്റി ഒക്കെയാ അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഞാൻ ഇതിന്റെ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു.
എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട്?
നല്ലതാ.
എനിക്ക് ഈ പൂക്കൾ ഇതൊക്കെ ഇഷ്ടം.
ഇത് ഇങ്ങനത്തെ ഇത് കണ്ടോ? മുകളിലേക്ക് കണ്ടോ? ഇവിടെ ഈയിടെ കളക്ഷൻ വന്നു.
ഇത് എവിടെന്നാ എടുത്ത പെണ്ണ?
ഇവിടെ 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 ഈ വാച്ച്
ഇതെടുത്താണോ നീ? അച്ഛന് എത്രയടി?
മുന്നൂറ് മുന്നൂറ്.
നല്ലാലോ,
ഇങ്ങനത്തെ വാച്ച്.
മുന്നൂറ് രൂപ.
ചെരുപ്പ് സെക്ഷൻ.
ചെരുപ്പ് ഇഷ്ടം പോലെ.
ചെറുക്കന്മാരെ എടുത്തു തോന്നുന്നത്. നമുക്ക് കുഞ്ഞുങ്ങളുടെ സെക്ഷൻ പോയാൽ കൊച്ചിനെന്തെങ്കിലും നോക്കാൻ.
ആ, മുകളിലാ നെയിൽ പോളിഷ്.
നീ ഈ സെറ്റാണ് പറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ, ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാ പക്ഷെ.
പക്ഷെ നാലെണ്ണം നമുക്ക് മറ്റിടന്ന് പത്ത് രൂപയ്ക്ക് നൂറെണ്ണം വരെ.
ആണല്ലോ ഉള്ളൂ.
ഇത് സ്പ്രേ അല്ലേ?
ആ, അടിച്ചു നോക്കാൻ പറ്റും ഇതൊക്കെ.
ദ്രിജിത്തിന് ഭയങ്കര ഇഷ്ടം. എനിക്ക് എൻഗേജാ ഇഷ്ടം. Engage engage.
ഉം, നല്ല ഉണ്ട്.
ചെറുക്കന്മാരെ എവിടെ പോയി? അത് വലിയ പെണ്ണുങ്ങളുടെ പുറകെ കൂടെ പോയെന്ന് ആർക്കറിയാൻ പാ.
മോളിൽ പോവാം.
അപ്പൊ ഞങ്ങൾ മേലേക്ക് പോവാം. ആ പെണ്ണുങ്ങൾക്ക് മതിയായ സെറ്റപ്പിൽ എന്നിട്ട് ഒന്നും എടുക്കാതെ എടുക്കണമെങ്കിൽ ദ്രിജിത്തിന്റെ മറ്റേ ഫോണിൽ ഏത് മുന്നോട്ട് എടുക്കണം.
ആ,
ദേവന്മാര് അമ്മേ ദ്രിജിത്ത് ഒന്നും എടുക്കാന്ന് പറഞ്ഞിട്ട് ദ്രിജിത്ത് ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ നോക്കണ്ടല്ലോ.
താഴെ താഴെ ഇഷ്ടംപോലെ സ്പ്രേ ഉണ്ട്.
ഇതുണ്ട്. ഇതല്ലേ ബ്ലാക്ക്?
അല്ലേ?
ധൃജി ഷർട്ട് ടീഷർട്ട് എടുക്കണ്ട. ഏ
കുഞ്ഞു പിള്ളേരാണല്ലേ?
ധൃജിക്ക് ഓ വെള്ള ഷൂവിലേക്ക് നോക്കിയപ്പോ കണ്ണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്നെ തന്നെ വെള്ള ഇട്ടിട്ട്
ജിമ്മിൽ പോവാൻ
നിന്നെ ഞാൻ കൊല്ലു. വെള്ളയിട്ട് ജിമ്മിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ.
പിന്നെ ബോഡി എനിക്കണ്ടേ?
പിന്നെ ആദ്യം ഇച്ചിരി ബോഡി ഉണ്ടാവട്ടെ.
ബ്ലാക്ക് ലാർജില്ല. ചെയ്യൂ, എന്തൊക്കെയുണ്ട് പറയൂ, പറയൂ മാഡം.
കാണിക്കൂ. എന്താണ് വേണ്ടത്?
നോക്കി പറയൂ.
മാംഗോ ജ്യൂസ് ഉണ്ട്, ബനാന ഷേക്ക് ഉണ്ട്, പിന്നെന്താ?
ആ പൊട്ടാറ്റോ, മോമോസ്.
ആ, മോമോസ് വേണം ഉണ്ടല്ലോ.
മാഡത്തിന് എന്താ മാഡം വേണ്ടത് പറയൂ.
ബർഗർ ഉണ്ട്, നൂഡിൽസ് ഉണ്ട്,
K F C momos.
പിന്നെന്താ ടോസ്റ്റ് ടോസ്റ്റ്.
ആ മറ്റേ പനീറുണ്ടായിരിക്കും.
ഓ, അതെന്താ?
ചാട്ട് ചാട്ട്.
ആ, ആലു ചാട്ട്,
ഉം.
സക്കരകന്തി, മറ്റേ ബീട്രൂട്ട് അല്ലേ? ബീട്രൂട്ട്, ഷുഗർ ഫ്രീ ചാട്ട്.
ഉം. കരിമ്പിൻ ജ്യൂസ്.
ഞാനിവിടെ കുടി തുടങ്ങി.
അഞ്ചു,
ഉം.
ഇനി നോക്ക്.
ഇതുണ്ടായിരിക്കും.
ഓക്കെ.
ഉം.
അടുത്തത്
അണ്ടി അണ്ടി മുന്തിരി ഉണ്ട്.
ഭയ്യ ഹായ് ബോലോ.
ഞാൻ നോക്കിട്ട് അടുത്ത
നല്ല ടേസ്റ്റ്.
ഏ ഞാൻ
സ്പൂണ് വെച്ച് കഴിക്കണം, അതുകൊണ്ട് കഴിക്കാം.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ പോയിട്ട് വന്നു. ഞങ്ങൾക്ക് മേടിച്ച് ടയേർഡായി. വെള്ളം ഉണ്ടാക്കുവാണോ? നീ ഇപ്പൊ തന്നെ പോവാ? ദേടാ, ആ പല്ലി ആ പാറ്റേനെ പിടിച്ചു. അപ്പൊ ദ്രിജി ജിമ്മിൽ പോവാണ്. ബാക്കി നമുക്ക്
നിന്റെ ഫോൺ മതി, എന്റെ ഫോൺ എടുത്തോ.
ബാക്കി നമുക്ക് വന്നിട്ടെടുക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആകെ ക്ഷീണായി, ഉറങ്ങണം. അല്ലേ ദ്രിജി? നീ ഗുളിക കഴിച്ചിട്ട് വരുമ്പോ നിനക്ക് വിശപ്പുണ്ടാവൂലേ?
ഉണ്ടോ?
ആ, അയ്യോ, കിടക്കമുണ്ടോ?
ചോറ് ചോറ് കുറച്ച് കറി.
ജിമ്മിൽ പോവാ. കത്തിയൊക്കെ മേടിച്ചു.
കത്തി പിടിച്ചിട്ടോ. ഇനി മൊത്തം വെട്ടും കുത്തും. പേടി ചാടി നോക്കണേ.
കുത്തൂടെല്ലാം ചാടിച്ചു കളഞ്ഞോ? പിന്നെ എൻ്റെ ഫോണിന്റെ കവർ ഇതല്ലായിരുന്നു, കവർ മാറ്റി ഇതാക്കി.
കേട്ടാ.
അപ്പൊ അവൻ പോവാണ്, ഫോൺ കൊടുത്തിട്ടു. അപ്പൊ എല്ലാവർക്കും ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. വെള്ളം ഇട്ട് വേണ്ടി വെള്ളം കുടിക്കണം.
Bye bye guys. Bye.